My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്ത് കാണൂ കേട്ടോ. ഇന്ന് ഞാൻ എടുക്കുന്ന റീഡിങ്, ആ വ്യക്തി എന്തുകൊണ്ടാണ് പഴയതുപോലെ നിങ്ങളോട് ഇഷ്ടം കാണിക്കാത്തത്? എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നമുക്ക് നോക്കിയാലോ. നയൻ ഓഫ് സോഡാണ് ബോട്ടം. ഫസ്റ്റിൽ തന്നെ സ്ട്രെങ്ത് കാർഡാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ സ്ട്രെങ്ത് ആയിരുന്നു എന്നാണ് ആ വ്യക്തി ഓർക്കുന്നത്. ആ വ്യക്തിയുടെ സ്ട്രെങ്ത് നിങ്ങളായിരുന്നു എന്ന് ആ വ്യക്തിയുടെ മാനസികമായും എല്ലാ സപ്പോർട്ടും കൊടുത്തിരുന്നത് നിങ്ങളായിരുന്നു എന്നാണ് ആ വ്യക്തി ഓർക്കുന്നത്. ധൈര്യം, മാനസിക ധൈര്യം, നിങ്ങളുടെ എല്ലാത്തരം നിയന്ത്രണം, ആന്തരികമായ ഒരു ശക്തി എല്ലാം നിങ്ങളായിരുന്നു ആ വ്യക്തിയുടേത് എന്ന് ആ വ്യക്തി വ്യക്തിയുടെ ആത്മവിശ്വാസം, സ്വാധീന ശക്തി, നിങ്ങളുടെ നിങ്ങൾ മാനസികമായ ഒരു ധൈര്യം ആ വ്യക്തിക്ക് കൊടുത്തിരുന്നു. അതൊക്കെ ഇപ്പം സെപ്പറേറ്റ് ആയിട്ടാന്നുള്ള നോ കോണ്ടാക്റ്റാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ആ വ്യക്തി ഓർക്കുമായിരുന്നു, ഓർക്കുക ചെയ്യുന്നത് കേട്ടാ. നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ എല്ലാവിധ ധൈര്യവും ഒരു സ്വാധീന ശക്തിയും ഒരു ക്ഷമയും എല്ലാം ആ വ്യക്തിക്ക് കൊടുത്തത് നിങ്ങളായിരുന്നു എന്നാണ് ആ വ്യക്തി ആ വ്യക്തി ഓർക്കുകയാണ്. ഇവിടെ ഒരു രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. അടുത്തത് ടു ഓഫ് സോഡാണ്. ടു ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അതിൽപ്പെട്ടിട്ട് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്തൊക്കെ ഇതിലെല്ലാം പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. ചീറ്റിങ്ങും എല്ലാം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അതാണ് ആ വ്യക്തി പഴയതുപോലെ നിങ്ങളോട് ഒരു ഇഷ് ഇഷ്ടമൊന്നും കാണിക്കാതെ മാറി നിൽക്കുന്നത് കേട്ടോ. ആ വ്യക്തിക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടായിരുന്നു. അതിലൊരു ചോയ്സായിട്ടാണ് ആ വ്യക്തി നിങ്ങളെ കണ്ടിരുന്നത്. അതാ സംഭവം. പാസ്റ്റിൽ ആ വ്യക്തി നിങ്ങളെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ചീറ്റിങ് ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ചോയ്സ് വന്നപ്പം ആ വ്യക്തി അതിലൊരു ചോയ്സായിട്ടാണ് നിങ്ങളെ കണ്ടത്. അപ്പം പാസ്റ്റിൽ ഒരുപാട് വേദന നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ അവർ നിങ്ങളോട് ചെയ്തത് എല്ലാം മറക്കാൻ നിങ്ങൾ തയ്യാറാണ് ഇവിടെ. പാസ്റ്റിൽ ഒരുപാട് വേദന തന്നിട്ടുണ്ടെങ്കിലും നിങ്ങളതെല്ലാം മറക്കാൻ തയ്യാറാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവർ ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് നിങ്ങളുടെ മനസ്സിൽ അവരിപ്പോഴും ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് നെഗറ്റീവായ സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ദേഷ്യം നടിച്ചിട്ട് ആ വ്യക്തിയിൽ നിന്ന് മാറി നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ദേഷ്യമാണ് ആ വ്യക്തിയോട് കാണിക്കുന്നത്. അടുത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ദേഷ്യമാണ്, എനിക്ക് നീ ഇല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന ഭാവത്തിലാണ് നിങ്ങൾ നടിച്ച് നടക്കുന്നത്. ദേഷ്യം നടിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ മാത്രമാണ്. അതിവിടെ കാണുന്നുണ്ട്. അവരെ വെറുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അവരെ വെറുക്കാൻ നിങ്ങൾക്കും കഴിയില്ല. നിങ്ങളെ വെറുക്കാൻ എന്നേക്കുമായി ഒഴിവാക്കാൻ തേർഡ് പാർട്ടീൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും ആ വ്യക്തിക്കും കഴിയില്ല കേട്ടോ. അപ്പം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കാനൊന്നും ഒരിക്കലും ഈ ബന്ധം കഴിയുന്നില്ല. അതാണ് ഒഴിവാക്കാൻ രണ്ടുപേർക്കും കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ഭയങ്കര ഈഗോ ആണ്, ഈഗോ ഉണ്ട്. ഇപ്പം എല്ലാം കൂടി ആ വ്യക്തി Four of sword. Four of sword എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഇങ്ങനെ ആലോചിക്കുകയാണ്, കഴിഞ്ഞു പോയ ഒരുപാട് തെറ്റുകൾ ഞാൻ എൻ്റെ വ്യക്തിയെ ചെയ്തു പോയിട്ടുണ്ട് എന്നൊക്കെ. ഒരുപാട് തെറ്റുകൾ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടീൻ്റെ വാക്ക് കേട്ടിട്ട് നന്നായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഈഗോ ഈഗോ ആണ്, സോറി പറയുകയോ ഇല്ല. ചുറ്റുമുള്ളവരെല്ലാം ആ വ്യക്തിനെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. എല്ലാ നിങ്ങളോട് ചെയ്തു പോയ അതിൻ്റെ നല്ല കുറ്റബോധമുണ്ടിപ്പം. നിങ്ങൾ നിങ്ങൾ തമ്മിൽ ചേർന്നാലേ എന്തും നേടാൻ കഴിയും എന്നുള്ളത് ആ വ്യക്തിക്ക് ഇപ്പം നല്ലോണം മനസ്സിലായിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഇപ്പം എല്ലാം ആ വ്യക്തിയുടെ ഒരുപാട് നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയതിനു ശേഷം ആ വ്യക്തിക്ക് ഒരുപാട് ധനവും എല്ലാം നഷ്ടമായിട്ടുണ്ട്. എന്ത് എവിടെയോ കൊണ്ടുപോയിട്ട് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ പണം മൊത്തം നഷ്ടമായിട്ടുണ്ട്. ആ വ്യക്തിൻ്റെ ഉള്ളിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് ആ വ്യക്തി ഇപ്പോൾ ജോലി പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ട് ആ വ്യക്തി ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. മെൻ്റലി നല്ല അങ്ങേയറ്റം തകർന്നൊരവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. ഇതാ ഭയങ്കരമായിട്ട് തകർന്നിട്ടാണ് ഉള്ളിൽ. നിങ്ങളോട് ഉള്ളിൽ വലിയ ഇഷ്ടമുണ്ട്, പക്ഷേ ഈ ചെയ്തു പോയ ചീറ്റിങ്ങിനെല്ലാം ഓർത്തിട്ട് ആ വ്യക്തിക്ക് ഭയങ്കര നാണക്കേടും എന്തൊക്കെയോ അത്ര കണ്ട് ആ വ്യക്തി അനുഭവിക്കുകയാണ്. അതൊന്നും നിങ്ങളോട് കാണിക്കുന്നില്ല. പക്ഷേ അവർക്ക് ഒരു നിങ്ങളുമായി സന്തോഷം പങ്കുവെക്കാനുള്ളൊരു അവസരമൊന്നും ആ വ്യക്തിക്ക് ഇപ്പം കിട്ടുന്നുമില്ല. തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിലുമാണ്. എല്ലാം ശരിയായിട്ട് വന്ന് സംസാരിക്കാമെന്നും വെച്ചിട്ടാണ് ആ വ്യക്തി ഇരിക്കുന്നത്. ധനനഷ്ടം, നല്ല ധനനഷ്ടം സമ്പാ സംഭവിച്ചിട്ടുണ്ട്. പണം മൊത്തം നഷ്ടമായിട്ടുണ്ട്. അപ്പോഴാണ് ആ വ്യക്തിക്ക് എല്ലാം പോ എല്ലാം തൊടുന്നെടുക്ക തേച്ച് നഷ്ടങ്ങളും പ്രശ്നങ്ങളും എല്ലാമാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഭയങ്കര ഈഗോ ആയത് കാരണം നിങ്ങളോടൊന്നും തുറന്ന് പറയുന്നുമില്ല. ആ വ്യക്തിക്ക് എല്ലാം, ആ വ്യക്തിയുടെ എല്ലാമായിട്ട് നിങ്ങളെ തന്നെ ആ വ്യക്തിക്ക് ജീവിതത്തിൽ വേണം. ഉള്ളിൻ്റെ ഉള്ളിൽ തേർഡ് പാർട്ടീൻ്റെ ഇതുണ്ടെങ്കിലും നിങ്ങളെ തന്നെ കിട്ടണം. ഇതെല്ലാം അനുഭവിച്ചപ്പോഴാണ് നിങ്ങളുടെ വില മനസ്സിലാക്കുന്നത്.
സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, അത്രയും ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. അത്രയും പ്രശ്നങ്ങൾ ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത് പ്രശ്നങ്ങൾ തന്നെയാണ്, വേറൊന്നും വന്നുകൊണ്ടേയിരിക്കുന്നില്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് പ്രശ്നങ്ങളാണ് വരുന്നത്. എവിടെയോ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നഷ്ടമായിട്ടുണ്ട്. അതും നിങ്ങളോട് നിങ്ങളോടൊന്നും കാണിക്കൂല. ഭയങ്കര ഈഗോ അല്ലേ? ഉള്ളിൽ വളരെ ദുഃഖിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. രാത്രിയെല്ലാം ഉറങ്ങാനും ഉറങ്ങാൻ പറ്റാത്ത എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്ന അവസ്ഥയാണ്. ഈ നിങ്ങളില്ലാതെ ഇപ്പം ഒരു സന്തോഷത്തിലും ഒരു ഇല്ലാതെ മറ്റൊരു സന്തോഷകരമായ ഒരു സിറ്റുവേഷനിലും ആ വ്യക്തി പങ്കെടുക്കുക പോലും ചെയ്യുന്നില്ല കേട്ടോ. ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഒരു ലൈഫ് തന്നെ ബേർഡനായിട്ടാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്നത്. ഭയങ്കര അത്ര കണ്ട് ആ വ്യക്തി ഒറ്റപ്പെട്ടിട്ട് നിൽക്കാനാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഒരു സന്തോഷങ്ങളിലും ഒരു ഒന്നിലും ആ വ്യക്തി ഇപ്പോൾ പങ്കെടുക്കുന്നില്ല. അത്രക്കും ധനനഷ്ടവും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഇപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളെ നിങ്ങളുടെ മനസ്സിൽ കയറി പറ്റണം. അടിത്തറയോടുകൂടെ നിങ്ങളെ തേർഡ് പാർട്ടീൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് നിങ്ങളിലേക്കൊരിക്കൽ എത്തണം. ഏസ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ബന്ധം, പുതുതായിട്ട് പഴയതെല്ലാം മറക്കണം എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. പഴയത് സംഭവിച്ചതെല്ലാം ഒന്ന് മറന്നിട്ട് പുതിയതായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ആ വ്യക്തി പറയുന്നത്. ഏസ് ഓഫ് വൺസ് ആ ലീഫ് ലീഫിന്ന് ലീഫ് ആ സ്റ്റെമ്പിന്ന് മുളക്കുന്ന കണ്ടോ, മുളച്ച് വരുന്നത് പോലെ, അതുപോലെ നമുക്ക് നമ്മുടെ സ്നേഹം പഴയത് പഴയതിനേക്കാളും നല്ല പരിശുദ്ധമായൊരു പ്രണയമാക്കിയിട്ട് മാറ്റിയിട്ട് എടുത്ത് പുതിയതായിട്ട് തുടങ്ങി എല്ലാം പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആ വ്യക്തി അതിയായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഫേസ് ചെയ്യാനൊന്നും കഴിയുന്നില്ല ആ വ്യക്തിക്ക്. അത്രമാത്രം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിൽ തേർഡ് പാർട്ടി പറയുന്നതനുസരിച്ചിട്ട് നിങ്ങളെ ഒരു ചോയ്സ് ആയിട്ട് ആ വ്യക്തി കണ്ടു കേട്ടോ. അപ്പോൾ ആ വ്യക്തിയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയൊരവസ്ഥയായിരുന്നു ആ ടൈമിൽ. ഒരുപാട് ചോയ്സും എല്ലാം കിട്ടുമ്പോൾ ആ വ്യക്തി വിചാരിച്ചു നിങ്ങളെ പോയാലും ആ വ്യക്തിക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പല വഴിയും തിരയുന്നുണ്ട് ആ വ്യക്തി. നിങ്ങളെ പല വഴിക്കും വന്ന് കാണാനും ഫ്രണ്ട്സുമാരോടെല്ലാം ചോദിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
എങ്ങനെയും നിങ്ങളിൽ എത്തിപ്പെടണം എന്നതാണ് ഇപ്പം ആ വ്യക്തിയുടെ ചിന്ത. പക്ഷേ ഇപ്പം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജിലാണുള്ളത്. വാത്സല്യത്തോടു കൂടെ നിങ്ങളിലേക്ക് എത്തണം. നല്ല ഒരു സ്നേഹവുമായിട്ട് ആ വ്യക്തി വരികയാണ്. ആദ്യം വന്ന് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം കൊണ്ടും പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലുള്ളിൽ കയറണം. അതിനു വേണ്ടിയിട്ടാണ് ആ വ്യക്തി പ്രയത്നിക്കുന്നത്. അടുത്തത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ എന്ത് തടസ്സമുണ്ടെങ്കിലും റിസ്ക് എടുക്കാൻ ആ വ്യക്തി തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വരാൻ വരാൻ തയ്യാറായി നിൽക്കുന്നൊരു വ്യക്തിയാണ് അവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വരാൻ തയ്യാറാക്കി ആയിട്ട് നിൽക്കുകയാണ് ആ വ്യക്തി. Page of wands. ആ വ്യക്തി ഇത് ഇത്രയും സമയം തേർഡ് പാർട്ടി പറയുന്നത് അനുസരിച്ചിട്ടാണ് ആ വ്യക്തി എല്ലാം ചെയ്ത് കൂട്ടിയത്. അപ്പം സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണം, ഇല്ലാതെ ഇനിയിപ്പോൾ ഒന്നും നടക്കുന്നില്ല. ആ വ്യക്തിയുടെ ലൈഫിൽ എല്ലാം നടക്കുന്നതെല്ലാം നെഗറ്റീവായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെങ്ങനെയും നിങ്ങളെങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കാണുന്നുണ്ട് തമാമിൽ, പക്ഷേ നിങ്ങൾ മുഖം കൊടുക്കാതെയാണ് നിങ്ങൾ നടക്കുന്നതെന്ന് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തത് ത്രീ ഓ വാൺസ് ആണ്. ഫാഷൻ, നിങ്ങളെന്ന ഫാഷനിലേക്ക് കണ്ണും നട്ടി ഇരിക്കുകയാണ്. തേർഡ് പാർട്ടീൻ്റെ കാർഡ് കൂടിയാണത്. തേർഡ് പാർട്ടി ഉണ്ട് ഇവിടെ ശക്തമായിട്ട്. തേർഡ് പാർട്ടി പറയുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങളെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളാ നിങ്ങളെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്തൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞ് നിങ്ങൾ അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്ത് നിങ്ങൾ ഇപ്പം നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കി നടക്കുകയാണ്. പക്ഷേ ഇപ്പം ആ വ്യക്തിക്കാണ് ഉറക്കമില്ലാത്ത അവസ്ഥ. ബോട്ടം കിട്ടിയിരിക്കുന്നത് ഇതാ രാത്രി രാത്രി ആ വ്യക്തി ഉറക്കമില്ല, പൊട്ടിക്കരയാണ് ആ വ്യക്തി. നിങ്ങളെന്ന ഫാഷനെ ഫോളോ ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാണ്. നിങ്ങളെ തന്നെ പിന്തുടരുന്നുണ്ട്. നിങ്ങൾ പോ നിങ്ങളെ ഒളിഞ്ഞ് പതുങ്ങി വന്ന് കാണുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് വേണ്ടിയാണ് ആ വ്യക്തി നിങ്ങളെ വിട്ട് പോയത് കേട്ടോ. ഇപ്പം നിങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെ ഒരു ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഒറ്റ ലക്ഷ്യം, നിങ്ങളെന്ന ലക്ഷ്യം. ഇതാ നിങ്ങളെ വിട്ടുപോയപ്പം ആ വ്യക്തിയുടെ അവസ്ഥയാണ് ഇത് കണ്ടില്ലേ? ആ വ്യക്തി അത്രമാത്രം, ആ വ്യക്തിയുടെ ധനവും എല്ലാം നഷ്ടമായി പോയി ആ വ്യക്തിക്ക്. ആ വ്യക്തിക്കിപ്പം ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല. ഈഗോ ഉള്ള വ്യക്തിയല്ലേ, സ്വന്തം അനുഭവിക്കുക ചെയ്യുന്നത്. Five of pentacle, financial loss, ഡിഫിക്കൽട്ടായ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ആ വ്യക്തി ഇപ്പം കടന്നു പോകുന്നത്. അത്രക്കും ഡിഫിക്കൽട്ട്, വളരെ ദാരിദ്ര്യമാണ് ആ വ്യക്തി ഇപ്പം അനുഭവിക്കുന്നത്. അത്രക്കും ഹെൽത്തിനും പ്രശ്നം, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്.
ഒരു വല്ലാത്ത ഒറ്റപ്പെടലാണ് ആ വ്യക്തി ഇപ്പം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങളെ ഒന്ന് ഒന്ന് കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പല വഴിയിലെ കൂടെയും നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാണുന്നെടുക്കുന്ന നിങ്ങൾ മുഖം കൊടുക്കാതെ നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പം നിങ്ങൾ സെൽഫ് ലവ് എല്ലാം ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ ഭാഗത്തേക്ക് പോയി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കും ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിനെ വ്യക്തി വന്ന് സോറി പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളെന്ന നഷ്ടം ആ വ്യക്തിക്ക് ഒരു തരത്തിൽ താങ്ങാൻ പറ്റുന്നില്ല. വല്ലാത്ത നിരാശ അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ബോട്ടം നയൻ ഓഫ് സോഡാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. ആ വ്യക്തി ആകെ തകർന്നൊരവസ്ഥയിലാണ്. ആ വ്യക്തിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. ആ വ്യക്തിക്ക് എങ്ങനെയും നിങ്ങളോട് വന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് സംസാരിച്ച് പഴയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയാണ് ആ വ്യക്തി ശ്രമിക്കുന്നത് കേട്ടോ. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള മനസ്സിലായി. തേർഡ് പാർട്ടീനെ എങ്ങനെയെങ്കിലും തേർഡ് പാർട്ടീനെ ഒഴിവാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തണം ആ വ്യക്തിക്ക്. അതിനു വേണ്ടിയാണ് ആ വ്യക്തി യൂണിവേഴ്സോട് പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. എൻ്റെ വ്യക്തിനെ എനിക്ക് പഴയതുപോലെ തരണം എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി അത്രമാത്രം ആ വ്യക്തി വേദനിക്കുന്നൊരവസ്ഥയിലാണ് അവസ്ഥയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. മെസ്സേജ് കാണിക്കട്ടെ. I both know I am not the not the one for you. നിനക്ക് പറ്റിയ ആളല്ല ഞാൻ എന്ന് നമുക്ക് രണ്ടു പേർക്കും അറിയാം. I wish I had treated you better. നിന്നോട് കുറച്ചുകൂടി നന്നായി പെരുമാറിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും മോശമായിട്ടാണ് പെരുമാറിയതല്ലേ. I am grateful for the spiritual lesson. ഞാൻ സ്പിരിച്വലായിട്ട് എല്ലാ പാഠങ്ങളും പഠിക്കാൻ കഴിഞ്ഞതിൽ ഗ്രേറ്റ്ഫുൾ ആണെന്ന്. I know that I crossed the line with with you. ഞാനും നീയുമായുള്ള ബന്ധം അതിര് കടന്നു പോയി. I want to tell how I feel. എൻ്റെ ഫീലിങ്സ് നിന്നോട് എങ്ങനെ പറയണം? K Vishakham, August Aswathy, Kollam December, Thrissur M, Uthram May, April Bharani, S Alappuzha, J Kannur, Gulf Chathayam, Pooram October, Revathi accountant, Punartham February, F Chothi Kollam Thiruvonam, November Thiruvathira, Uthrattathi twin flame. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. Thank you.